Hello guys, welcome back to channel I Shall Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോണത് triple X L double X L size ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയ ടോപ്പാണ്. അപ്പോൾ ഇരുപത്തി നാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്, ഇരുപത്തഞ്ച് ഹിപ്പ് സൈസ്, സ്ലീവ് പത്തൊമ്പത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഫ്രണ്ടിലും പ്രിൻറ്റ് വരുന്നുണ്ട്, സ്ലീവിനും പ്രിൻറ്റ് വരുന്നുണ്ട്, ബാക്കിലും ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. സ്ക്രീൻഷോട്ട് അയക്കേക്കാരം നല്ലത്. ഇതാട്ടോ, ചെസ്റ്റ് വീതി ഇരുപത്തിനാലുണ്ട്, ഹിപ്പാണെങ്കിൽ ഇരുപത്തി അഞ്ചുണ്ട്, പിന്നെ സ്ലീവ് പത്തൊമ്പതാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കുക. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാല് പീസാണെങ്കിൽ ആയിരം രൂപ കേട്ടോ. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാല് പീസാണെങ്കിൽ ആയിരം രൂപ. അപ്പോൾ ഇതാട്ടോ, പച്ച പല കളറിൽ സാധനം വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇതിന്റെ അടിയിൽ പ്രിൻറ്റ് വരുന്നുണ്ട്, സ്ലീവിനും പ്രിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പത്തൊമ്പത് സ്ലീവ്, ഇരുപത്തിനാല് ഹിപ്സ് ചെസ്റ്റ് വീതി, ഹിപ്പ് സൈസ് ഇരുപത്തിയഞ്ച്. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അടിപൊളി പ്രിന്റുകളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളപ്പൊക്കെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അടിപൊളി കളറുകളും പ്രിന്റുകളൊക്കെ ഉണ്ട്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. അപ്പോൾ കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാല് പീസാണെങ്കിൽ ആയിരം രൂപ.
കേട്ടോ. പല കളറും പല ഡിസൈനിലും വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റാണ്. നല്ല കൊയഞ്ഞ തുണിയാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നല്ല ഈ ചൂടൊക്കെ അല്ലേ, ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ക്ലോത്താണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാല് പീസ് എടുത്താൽ ആയിരം രൂപ. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, ഇരുപത്തി അഞ്ച് ഹിപ്പ് സൈസ്, പത്ത് പത്തൊമ്പത് സ്ലീവാണ് വരുന്നത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അടിപൊളി പ്രിന്റാണ്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ വരുന്നുണ്ട് കേട്ടോ പ്രിന്റ്. ഇതാട്ടോ.